ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ വേറൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ മൃണാളേട്ടൻ നന്നായിട്ട് എയറിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ആളിനെ കുറിച്ചിട്ട് തന്നെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം നമുക്ക് ഫുഡിനോടും അല്ലെങ്കിൽ ഭക്ഷണത്തിനോടും അല്ലെങ്കിൽ ഹോട്ടലിലത്തെ ഇതിനോടൊക്കെ നമുക്ക് നല്ല താല്പര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ മൃണാളിൻ്റെ കുറേ വീഡിയോസ് ഞാൻ കണ്ടു, ട്രോൾ വീഡിയോസ് കണ്ടു, അല്ലെങ്കിൽ കുറേ ഇതൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ എനിക്ക് ഞാൻ ഇതുവരെ മൃണാളിൻ്റെ ഹോട്ടലിലോ അല്ലെങ്കിൽ ഒരു കാര്യത്തിലോ ഞാൻ പോയിട്ടില്ല. പക്ഷെ ഞാൻ കുറേ വീഡിയോസ് കാര്യങ്ങൾ കണ്ടതിൽ വെച്ച് അല്ലെങ്കിൽ ആൾ പറയുന്നതിലത്തെ വൈരുദ്ധ്യങ്ങൾ നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ അത് വെച്ചിട്ടൊരു നമുക്ക് ആളെ ഒന്ന് ക്രിട്ടിസൈസ് ചെയ്യേണ്ടതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആളിനെ കുറിച്ചിട്ട്. കാരണം ആൾ പറയണതൊക്കെ നേരെ തിരിച്ച് ഉള്ള കാര്യങ്ങളൊക്കെയാണ് ആൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആളുടെ ഹോട്ടലിൽ ആദ്യം തന്നെ നമ്മൾ ഭക്ഷണത്തിന് പേ ചെയ്യണമെന്ന് പറയണു പൈസ. പക്ഷേ ആളുടെ വേറൊരു വീഡിയോ ഞാൻ കണ്ടപ്പോൾ അതിൽ ആൾ പറയണു ഭക്ഷണത്തിന് ആദ്യം പേ ചെയ്തിട്ടാണ് ഇവർ ഭക്ഷണം തരുന്നത് എന്ന് പറയുന്നു. അപ്പോൾ ആളത് പറയുന്നതും ചെയ്യുന്നതും തമ്മിൽ വളരെ വ്യത്യാസമുണ്ടെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ ഈ വീഡിയോസൊക്കെ കണ്ടതിൻ്റെ ബേസിലാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോഴാണ് ഞാൻ കുറേ കാര്യങ്ങൾ ഞാൻ ആലോചിച്ചത്. അതായത് ഇപ്പോൾ ഞാനൊരു two thousand twenty two twenty three time ഈ നമ്മുടെ ഈ കൊറോണയൊക്കെ ഉള്ള ടൈമിൽ ഞാൻ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ ഓൾ ഓവർ കേരള എന്ന് പറയാൻ പറ്റില്ല, ഒരുവിധം നമ്മൾ വടക്ക് ഭാഗത്തേക്കാണ് അധികം നമ്മുടെ സർവീസുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് ഞാൻ സഞ്ചരിച്ചപ്പോൾ പല സ്ഥലങ്ങളിലും ഈ വടക്ക്, അതായത് നമ്മുടെ ഈ മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, അല്ലെങ്കിൽ ആ ഒരു മേഖല തന്നെ, മലബാർ മേഖല, അവിടെയൊക്കെ ഇതിനും നന്നായിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഈ മൃണാളിൻ്റെ ഹോട്ടലിൽ എത്ര നൂറ്റി നാൽപ്പത്താറിനോ നൂറ്റമ്പത്താറിനോ ഒക്കെ കൊടുക്കുന്ന ബിരിയാണി ബിരിയാണി അതായത് ബിരിയാണി സെൻറ്റർ. ഇപ്പോൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ തന്നെ വളാഞ്ചേരി, നമ്മുടെ വളാഞ്ചേരി വളാ ഇപ്പോൾ ഞാൻ ഇപ്പോൾ നിയറസ്റ്റ് പറയുന്നതാണ്, ഈ വളാഞ്ചേരിയിൽ നിന്ന് തന്നെ ഞാൻ ബിരിയാണി കഴിച്ചിട്ടുണ്ട്. അന്നത്ര എൺപത് എൺപത് ദറംസ് എന്നാണ് എപ്പോഴും വരുന്നത് ഇവിടെ ആയതുകൊണ്ട് കേട്ടോ. അത് നിങ്ങൾ എൻ്റെ ഒരു ഇതായതുകൊണ്ട് വിചാരിക്കരുത്, നമ്മളിപ്പോൾ വലിയ നിലയിലും വലിയ നിലയൊന്നുമല്ല, ചെറിയ നില തന്നെയാണ്. അതായത് അവിടെ അന്ന് ഞാൻ നൂറ് തരം നൂറ് രൂപയ്ക്കോ അത് എൺപത് രൂപയ്ക്കൊക്കെയാണ് അന്ന് ബിരിയാ ഒരു ബിരിയാണി സെൻ്ററാണ്. ഇപ്പോഴും മലപ്പുറം ആ സ്ഥലങ്ങളിലൊക്കെ ഈ റേറ്റിൽ തന്നെ നിങ്ങൾക്ക് ബിരിയാണി കിട്ടും, ഇപ്പോൾ പോയി കഴിഞ്ഞാലും കിട്ടും. ഞാൻ അത് വലിയ വ്യത്യാസങ്ങളൊന്നും വരുന്നുണ്ടാവില്ല, ചിലപ്പോൾ ഒരു നൂറ്റിപ്പത്തോ ചിലപ്പോൾ നൂറോ ഒക്കെ ഉണ്ടാവും. എന്നാലും ഈ ബിരിയാണി സെൻറ്ററിൽ നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിലൊരു ചിക്കൻ പീസ്, റൈസ് പിന്നീട് നിങ്ങൾക്ക് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെയും കിട്ടും. അതിൻ്റെ ഒപ്പം അതിൻ്റെ സലാഡ് കാര്യങ്ങൾ അതൊക്കെ നിങ്ങൾക്ക് ചോദിച്ചു കഴിഞ്ഞാൽ തരും. അപ്പോൾ ഈ മൃണാൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ശുദ്ധ പോക്രിത്തരം ചെയ്യണത്. അതായത് കൊച്ചി എന്ന് പറയുന്ന ഒരു മെട്രോപൊളിറ്റൻ സിറ്റിയിൽ ഒരു എന്താ പറയുക, ഒരു സ്ഥാപനം വെച്ചിട്ട് ഇപ്പോൾ ആൾക്ക് തന്നെ അത്യാവശ്യം മില്യൺസോ ട്രില്യൺ ട്രില്യൺസൊന്നുമില്ല, മില്യൺസ് സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളും, മില്യൺസ് ആയിട്ടില്ലെന്ന് തോന്നുന്നു, അതെൻ്റെ ഒരു തെറ്റായിരിക്കാം. പക്ഷേ ആ ഒരു ഇത് വെച്ചിട്ട് ആൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പാവപ്പെട്ട ആൾക്കാർ ശരിക്കും മുതലെടുക്കുന്നുണ്ട്. അതായത് ഓരോ പോർഷൻസിനാണ് ആൾ ഇത് മേടിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എന്താ ചോറിന് എത്രയോ പതിനാല് പതിനാല് രൂപയോ പതിനഞ്ച് രൂപയോ എന്താ പറയുക, മറ്റേ പച്ചമോരിന് എത്രയോ ഒമ്പത് ഒമ്പത് രൂപയോ ഒക്കെയാണ് ആളുടെ ആ റേറ്റ് പറയുന്നത്. അപ്പോൾ ആൾ ചിന്തിക്കണത് നമ്മളെല്ലാ കറികളും മേടിച്ച് കഴിഞ്ഞാൽ എത്ര രൂപയായി, ഒരു പത്ത് ഇരുന്നൂറ് രൂപയായില്ലേ? അപ്പോൾ അതിനും ഭേദം നമുക്കൊരു അറുപത് ദറംസിന്, അയ്യോ വീണ്ടും വന്നു സോറി, അറുപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ എത്രയോ ഭക്ഷണം കഴിച്ചിട്ടുണ്ട് നമ്മുടെ റോഡ് സൈഡിലും ഹൈവേയിൽ നിന്നൊക്കെ. നല്ല നല്ല, അതായത് അവർ നിങ്ങൾക്ക് എത്ര ചോദിച്ചു കഴിഞ്ഞാലും സാമ്പാറും മോരും അല്ലെങ്കിൽ മീൻചാറും എല്ലാ കറികളും അത് നമ്മൾ ചോദിച്ചില്ലെങ്കിലും ചിലപ്പോൾ അവർ തന്നെ നമ്മുടെ പ്ലേറ്റിൽ കൊടുന്ന് വെക്കാറുണ്ട്. അപ്പോൾ ഈ മൃണാളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾക്കിപ്പോൾ എല്ലാ കാര്യങ്ങളും ആക്സസിബിളാണ്. ഇപ്പം ഇൻ്റർനെറ്റ് ആയാലും അതല്ലെങ്കിൽ യൂട്യൂബോ ഏതൊരു കാര്യത്തിൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങളിലത് വ്യത്യാസങ്ങളുണ്ടെങ്കിൽ ആളുകളത് കണ്ടുപിടിച്ച് നിങ്ങളെന്നെ എയറിലും സ്പേസിലും എല്ലായിടത്തും നിങ്ങളെന്നെ കയറ്റും. അപ്പോൾ നിങ്ങൾ ബിസിനസ് ചെയ്തോ, ബിസിനസ്സിന് അതായത് ബിസിനസ് ഒരിക്കലും ഒരു തെറ്റല്ല. ഒരു മനുഷ്യനെ പോലും നമ്മൾ ഉപദ്രവിക്കാതെ ബിസിനസ് ചെയ്യുന്നത് തെറ്റില്ല. പക്ഷെ നിങ്ങൾ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. നിങ്ങൾ പറഞ്ഞു കാറുള്ള ആളുകൾക്ക് അവിടെ വരാൻ പറ്റില്ല, ബൈക്കിൽ വന്നാൽ മതി സാധാരണക്കാർ. അതും അതൊക്കെ നിങ്ങൾ പറയണതും നിങ്ങൾ ചെയ്യുന്നതും തമ്മിൽ വളരെ വ്യത്യാസങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ബിസിനസ് ചെയ്യൂ, നന്നായിട്ട് ബിസിനസ് ചെയ്യൂ. നിങ്ങൾക്ക് നിങ്ങളെന്തോ റെസ്റ്റോറൻറ്റ് കൺസൾട്ടൻ്റ് ആണെന്നൊക്കെയല്ലേ പറയുന്നത്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ ബിസിനസ്സിനെ സമീപിക്കുക. പക്ഷേ മറ്റുള്ള പാവപ്പെട്ട ആളുകളെ നിങ്ങൾ ഇതാക്കരുത്. നിങ്ങളുടെ കുറേ വീഡിയോസ് കണ്ടാൽ തന്നെ ഞാൻ പല വീഡിയോസും ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങളും ഓക്കെ, നിങ്ങളെ അത് ഓക്കെ, ഞാൻ പറയുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വീഡിയോസ് തന്നെ ഉണ്ടല്ലോ, നിങ്ങളത് ഡിലീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ മറ്റുള്ളവർക്കത് കാണാൻ സാധിക്കും. നിങ്ങൾ ഏത് രീതിയിലാണ് ഓരോ റെസ്റ്റോറൻറ്റുകളെ കുറിച്ച് പറയുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് മറ്റുള്ളവരും കമ്പയർ ചെയ്ത് ട്രോളാക്കാനൊക്കെ ചാൻസ് ഉണ്ടല്ലോ മിസ്റ്റർ മൃണാൾ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒന്നുകൂടി സൂക്ഷിച്ച് ബിസിനസ് ചെയ്യൂ. നിങ്ങൾ ഇത്രയും ബിസിനസ് കൺസൾട്ടൻ്റ് അല്ലേ, restaurant consultant, sorry business consultant അല്ല, റെസ്റ്റോറൻറ്റ് കൺസൾട്ടൻറ്റ്. അപ്പോൾ നിങ്ങൾ കുറച്ചും കൂടി നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ പഠിക്കൂ. നിങ്ങൾ വിൽക്കുന്ന സാധനത്തിന് നിങ്ങൾ പറയും ഇത്ര പ്രൈസ് വരും, അത് പറയാനുള്ള മര്യാദ കാണിക്കും. എന്നിട്ട് നിങ്ങൾ ഈ പോർഷൻസും നിങ്ങൾ വെള്ളം എടുത്ത് കുടിക്കാൻ വേണം, അല്ലെങ്കിൽ ഈച്ച ഉണ്ടെങ്കിൽ ഈച്ചേനെ ഞാൻ വളർത്തണതല്ല, അതൊന്നൊരു ന്യായമല്ല. നിങ്ങളൊരു റെസ്റ്റോറൻറ്റ് നിങ്ങൾ പറയണ കാര്യങ്ങളും നിങ്ങളിപ്പോൾ പറയണ കാര്യങ്ങളും തമ്മിൽ നല്ല വൈരുദ്ധ്യമുണ്ട്. അപ്പോൾ നിങ്ങളുടെ പറച്ചിലാദ്യം നിർത്ത്, എന്നിട്ട് പ്രവർത്തിക്ക്. അപ്പോഴേ മറ്റുള്ളവർ നിങ്ങളെ അംഗീകരിക്കും. മനസ്സിലായില്ലേ? Signing off, Rojo talks.